സുഖിക്കുക, തിന്നുക, കുടിക്കുക, മതിക്കുക എന്നൊക്കെ പറയുന്ന ഒരു കാലമാണ്. ഭൂമിയും അതിന്റെ മൂല പദാർത്ഥങ്ങളും കത്തിച്ചാമ്പലാകും. ആണ് ആണിനെ കല്യാണം കഴിക്കുന്ന സുഖലോലപതയുടെ കാലം, പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കുന്ന സുഖലോലപതയുടെ കാലം. രാജ്യം അതിന് അനുവദിച്ചു കൊടുക്കുക. നിങ്ങളിതെല്ലാം കാണുമ്പോൾ ചിരിക്കുകയല്ല വേണ്ടത്, ഒരുങ്ങിയിരിക്കണം. നിങ്ങൾ ജാഗരൂകരായിരിക്കണം, സുബോധം വിട്ടുണരണം. ദൈവമാണ് ഇന്ന് നമുക്ക് വേണ്ടി ഈ വിരുന്ന് ഒരുക്കി തന്നത്. ഹല്ലേലൂയ.
Hallelujah.
ചേർന്ന് പറഞ്ഞു ഹല്ലേലൂയ.
Hallelujah.
Hallelujah.
നമ്മളാരും നമ്മുടെ ബോധപൂർവം വന്നതല്ല, ദൈവപിതാവിനാൽ ആകർഷിക്കപ്പെട്ട് ഈശോയുടെ ദിവ്യമായ തിരുവചനം കേൾക്കുവാനും ഈ ദിവ്യനാഥനെ ആരാധിക്കുവാനും പിതാവാം ദൈവത്താൽ ആകർഷിക്കപ്പെട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഈ ശുശ്രൂഷ നിങ്ങൾ എവിടെ നിന്നാണോ സ്വീകരിക്കുന്നത്, ഒരു കാര്യം മറക്കാതെ ഓർക്കുക, ഈശോ ജീവിതത്തിൽ നമുക്ക് വേണ്ടി ഒരുക്കിയ സ്വർഗീയ വിരുന്നാണ് ഈ എഫാത്ത സെക്ഷൻ. ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞു ഹല്ലേലൂയ.
Hallelujah. Hallelujah.
Hallelujah.
എന്റെ പ്രിയമുള്ളവരെ, ഈശോ ഒരിക്കൽ ചോദിക്കുകയാണ്, മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം അതിന്റെ മൂന്നാം തിരുവചനത്തിൽ ഈശോ ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് ഈ കാലത്തെ തിരിച്ചറിയാത്തത്? ഒന്ന് വായിച്ചേ സഹോദരി, ഒന്ന് വായിച്ചേ.
രാവിലെ നിങ്ങൾ പറയുന്നു, ആകാശം ചെമന്നു മൂടിയിരിക്കുന്നു,
ആ രാവിലെ നിങ്ങൾ പറയുന്നു ആകാശം ചെമന്ന് മൂടിയിരിക്കുന്നു,
ഇന്ന് കാറ്റും കോളുമുണ്ടാകും.
ഇന്ന് കാറ്റും കോളും ഉണ്ടാകും.
ആകാശത്തിന്റെ ഭാവഭേദങ്ങൾ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയുന്നു,
ആകാശത്തിന്റെ വ്യത്യാസങ്ങൾ തിരിച്ചറിയുവാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ,
എന്നാൽ കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയുകയില്ലേ?
എന്നാൽ കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിയുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലേ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചേർന്ന് പറഞ്ഞു ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അടുത്തിരിക്കുന്ന ആൾക്ക് ഷെയ്ക്കാൻഡ് കൊടുത്തിട്ട് പറ, കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിയണം. പറഞ്ഞ് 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 എല്ലാവരും പറഞ്ഞ്, കാലത്തിന്റെ അടയാളങ്ങൾ അറിയാതെ പോകരുത്. കാലത്തിന്റെ അടയാളം അറിയാതെ പോകരുത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാലത്തിന്റെ അടയാളം അറിയാതെ പോകരുത്. ഒരമ്മ ഗർഭാവസ്ഥയിൽ, ആ പൂർണ്ണ ഗർഭാവസ്ഥയിലാകുമ്പോൾ അമ്മ അറിയുന്നു, അമ്മയെ കാണുന്നവരറിയുന്നു, ഇത് അതിന്റെ സമയമെടുത്തു എന്ന് ഓരോരുത്തരും അറിയുന്നത് പോലെ ഈ പ്രകൃതി നമ്മോട് വിളിച്ചു പറയുന്നു, ഈശോയുടെ വരവായി.
അതാണ് ലൂക്കാസ് സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം അതിന്റെ ഇരുപത്തി അഞ്ച് മുതലുള്ള തിരുവചനങ്ങൾ. സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടും. കടലിന്റെയും തിരമാലകളുടെ ഇരമ്പൽ ജനപദങ്ങളിൽ സംഭ്രമമുളവാക്കും. സംഭവിക്കാൻ പോകുന്നവയെക്കുറിച്ച് ഓർത്തുള്ള ഭയവും ആകുലതയും കൊണ്ട് ഭൂവാസികൾ അസ്തപ്രജ്ഞരാകും. ആകാശ ശക്തികൾ ഇളകും. അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും മേഘങ്ങളിൽ വരുന്നത് അവർ കാണും. അവർ കാണും. ഈശോ പറയുമ്പോ പറയുന്നവരുടെ പറയുന്നവരോടല്ല ഈശോ പറയുന്നത്, നിങ്ങൾ കാണുമെന്നല്ല പറയുന്നേ, അവർ കാണും. ആരാണ് ഈ അവർ? ഇത് എപ്പോൾ സംഭവിക്കുമോ ആ നാളിൽ ജീവിച്ചിരിക്കുന്നവരാരാണോ അവരാണ് ഈശോ പറഞ്ഞ അവർ. ഹല്ലേലൂയ. പറഞ്ഞ് ചേർന്ന് പറഞ്ഞു ഹല്ലേലൂയ.
Hallelujah. Hallelujah.
സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും അടയാളങ്ങൾ കാണും. കടലിന്റെയും തിരമാലകളുടെ ഇരമ്പൽ മനുഷ്യ ഹൃദയങ്ങളിൽ ഭയമുളവാക്കും. സംഭവിക്കാൻ പോകുന്ന ഇവയെല്ലാം കാണുമ്പോൾ ആളുകൾ മരണവേദന പോലെ ഭയപ്പെട്ടു നിൽക്കും. അത് അന്നല്ല, ഇത് ഇന്നാണ്. അങ്ങനെയെങ്കിൽ ഓർത്തോണം, ഇവ കാണുമ്പോൾ നിങ്ങൾ ഓർത്തുകൊള്ളണം, ഈശോ മടങ്ങി വരാറായി. ഹല്ലേലൂയ പറഞ്ഞേ, Hallelujah.
Hallelujah. Hallelujah.
പ്രിയമുള്ളവരെ, ഇത് ഈശോ പ്രകൃതിയെ നോക്കി നീ മനസ്സിലാക്കണം എന്റെ മടങ്ങി വരവിനെ കുറിച്ചെന്നാണ്. ഇനി ഇതാ മർക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം അതിന്റെ ഏഴ് എട്ട് താഴോട്ടൊക്കെ ഉണ്ട്. അതിന്റെ പ്രത്യേകമായി മർക്കോസ്, വിശുദ്ധ മർക്കോസ് പതിമൂന്നാം അധ്യായം ഏഴ് എട്ട് തിരുവചനങ്ങളിൽ ഈശോ പറയാണ്, നിങ്ങൾ രാജ്യങ്ങളെ നോക്കി, പല രാജ്യങ്ങളെ നോക്കി ചില കാര്യങ്ങൾ അറിഞ്ഞുകൊള്ളണം. എന്താണത്? വായിച്ചേ.
നിങ്ങൾ യുദ്ധങ്ങളെ പറ്റി കേൾക്കും.
നിങ്ങൾ പല രാജ്യങ്ങളിൽ യുദ്ധങ്ങളെ പറ്റി കേൾക്കും. ഹലോ, അത് ഇന്ന് ഹലോ അത് ഇന്നുണ്ടോ?
അവയെ പറ്റിയുള്ള കിംവദന്തികളും.
ഹലോ, അത് ഇന്നുണ്ടോ? നിങ്ങൾ അടുത്തിരിക്കുന്ന ആളോട് ചോദിച്ചേ, ഇന്ന് യുദ്ധങ്ങളുണ്ടോ? ഉണ്ട്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ശക്തിയോടെ പറഞ്ഞു ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വായിച്ചേ.
അവയെപ്പറ്റി നിങ്ങൾ യുദ്ധങ്ങളെ പറ്റി കേൾക്കും.
നിങ്ങൾ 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 യുദ്ധങ്ങളെ പറ്റി കേൾക്കും. ഒരു യുദ്ധമോ രണ്ട് യുദ്ധമല്ല, പല യുദ്ധങ്ങൾ അവയെ പറ്റി കേൾക്കും.
അവയെ
ഹല്ലേലൂയ. അടുത്തത്,
അപ്പോൾ നിങ്ങൾ അസ്വസ്ഥരാകരുത്.
അപ്പോൾ നിങ്ങൾ അസ്വസ്ഥരാകരുത്. ഹലോ, ഇതൊന്നും കാണുമ്പോ ആരും അസ്വസ്ഥപ്പെടണ്ട. ഇതൊക്കെ സാധാരണ നിലയിൽ സംഭവിക്കേണ്ടതാകുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പക്ഷെ ഇതെല്ലാം കാണുമ്പോൾ ലൂക്ക ഇരുപത്തൊന്നിൽ ഈശോ പറയുന്നത് പോലെ ഇതെല്ലാം കാണുമ്പോൾ, അതിന്റെ ഇരുപത്തഞ്ച് മുതൽ താഴോട്ട് പറയാണ്, ഇതെല്ലാം കാണുമ്പോൾ നിങ്ങൾ ശിരസ്സുയർത്തി നോക്കുവിൻ. ദൈവമക്കളെ, പരിശുദ്ധ അമ്മ ലോകത്തിൽ പല സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറയാണ്, എൻ്റെ പുത്രന്റെ വരവ് ആഗതമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മ ലോകത്തോട് വിളിച്ചു പറയുകയാണ്, എൻ്റെ പുത്രന്റെ വരവ് ആയിക്കൊണ്ടിരിക്കുകയാണ്, സ്വർഗം അതിന് സജ്ജമായി കഴിഞ്ഞു. എനിക്കറിയാവുന്നൊരു ബഹുമാനപ്പെട്ട വൈദികന്റെ ദർശനം, അദ്ദേഹത്തിനൊരു ദർശനം ഉണ്ടായി പരിശുദ്ധ അമ്മയുടെ. അദ്ദേഹം പറഞ്ഞെങ്ങനെയാണ്, അമ്മ മാതാവിന്റെ ഈ ഹൃദയഭാഗത്തൊരു ഘടികാരം ഞാൻ കണ്ടു, ഒരു ക്ലോക്ക് കണ്ടു, സമയം സൂചിപ്പിക്കുന്ന ക്ലോക്ക്. സ്വർഗത്തിന്റെ സമയം ആസന്നമായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളവയെല്ലാം കാണുമ്പോൾ നിങ്ങൾ ശിരസ്സുയർത്തി നോക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രാജ്യങ്ങളിൽ അടയാളം കാണിക്കുകയാണ്. അടയാളത്തെക്കുറിച്ച് ഈശോ അന്ന് പറയുകയാണ്, രാജ്യങ്ങളെ നോക്കി, രാജ്യങ്ങളുടെ സ്ഥിതി നോക്കി നിങ്ങൾ വിലയിരുത്തണം. ഇതെല്ലാം കാണുമ്പോൾ മനുഷ്യപുത്രന്റെ വരവ് ഏറ്റവും അടുത്തു എന്ന് ഓർത്തുകൊള്ളണം. പ്രകൃതിയെ നോക്കി, പ്രകൃതിയിൽ എവിടെയെങ്കിലും ഭൂമികുലുക്കമോ പ്രകൃതിക്ഷോഭങ്ങളോ, അതല്ലേ തിരമാലകളുടെ ഇരമ്പൽ എന്ന് പറഞ്ഞ സുനാമികൾ, കടലിന്റെ ഓളങ്ങൾ നിങ്ങളുടെ ചെവിയിൽ എവിടെയെങ്കിലും മുഴങ്ങി കേൾക്കുന്നുണ്ടെങ്കിൽ ഓർത്തുകൊള്ളണം, ഈശോയുടെ വരവേറ്റു അടുക്കുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രകൃതിയെ നോക്കി, പ്രകൃതിയെ നോക്കി, പ്രകൃതിയെ നോക്കി ഈശോ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് നീ അറിയുകയോ കേൾക്കുകയോ കാണുകയോ ചെയ്യുന്നെങ്കിൽ ഓർത്തുകൊള്ളണം, ഈശോയുടെ മടങ്ങി വരവ് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വായിച്ചേ,
ജനം ജനത്തിനെതിരായും
ഈശോ പറയാണ്, ജനങ്ങൾ ജനങ്ങൾക്കെതിരായും. ഹല്ലേലൂയ.
രാജ്യം രാജ്യത്തിനെതിരായും.
നിങ്ങൾ ശ്രദ്ധിച്ച, ജനങ്ങൾ ജനങ്ങൾക്കെതിരായും. ഇന്ന് മതത്തിന്റെ പേരിൽ, ഗോത്രങ്ങളുടെ പേരിൽ മനുഷ്യർ തമ്മിത്തല്ലി ചാവുകയാണ്. മതത്തിന്റെ പേരിൽ പല ഗോത്രങ്ങളുടെ പേര് പറഞ്ഞ് തമ്മിത്തല്ലി ചാവുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജനം ജനങ്ങൾക്കെതിരായി, ജനം ജനത്തിനെതിരായി. ഒന്നോടെ ആദ്യം മുതൽ വായിച്ചേ,
ജനം ജനത്തിനെതിരായും.
ആദ്യം മുതൽ ഒന്നോടെ വായിച്ചേ.
നിങ്ങൾ യുദ്ധങ്ങളെപ്പറ്റി കേൾക്കും,
നിങ്ങൾ യുദ്ധങ്ങളെ പറ്റി കേൾക്കും,
അവയെപ്പറ്റി കിംവദന്തികളും.
അവയെ പറ്റിയുള്ള കിംവദന്തികളും,
അപ്പോൾ നിങ്ങൾ അസ്വസ്ഥരാകരുത്.
അപ്പോൾ നിങ്ങൾ അസ്വസ്ഥരാകരുത്.
ഇതെല്ലാം സംഭവിക്കേണ്ടതാണ്, എന്നാൽ അപ്പോഴും അവസാനമായിട്ടില്ല.
ഇതെല്ലാം സംഭവിക്കേണ്ടതാണ്, എന്നാൽ അപ്പോഴൊന്നും അവസാനമായിട്ടില്ല.
ജനം ജനത്തിനെതിരായും
ജനം ജനത്തിനെതിരായും
രാജ്യം രാജ്യത്തിനെതിരായും തലയുയർത്തും തലയുയർത്തും പല സ്ഥലങ്ങളിൽ ഭൂകമ്പങ്ങളും
രാജ്യം രാജ്യത്തിനെതിരായും തല ഉയർത്തും. പല സ്ഥലങ്ങളിൽ ആ ഇവിടെ തെക്ക് ഭാഗത്ത് ഭൂകമ്പം ഉണ്ടായാൽ പേടിക്കണ്ട, പിന്നെ വടക്ക് ഭാഗത്ത് ഭൂകം ഭൂകമ്പം ഉണ്ടാവും. ഒറ്റയടിക്ക് എല്ലായിടത്തും ഉണ്ടാകില്ല, പല സ്ഥലങ്ങളിൽ. ഈശോ പറഞ്ഞതിന് ഒരു വാക്ക് വ്യത്യാസമില്ല, എല്ലായിടത്തും അങ്ങനെയല്ല, പല സ്ഥലങ്ങളിൽ. ഹലോ ദൈവമക്കളെ, നിങ്ങൾ കാത് കൂർപ്പിച്ചത് കേൾക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ചേർന്ന് പറഞ്ഞു ഹല്ലേലൂയ. നിങ്ങൾ വിചാരിക്കുന്നോ അപ്പോസ്തലൻ പറയുന്നത് പോലെ നിങ്ങൾ വിചാരിക്കുന്നോ ഇനി കുറെ സമയമുണ്ടെന്നോർത്ത് തിന്നും കുടിച്ചും കൊഴുപ്പിച്ചും ഇരുന്നാൽ, ഈശോ പറയാണ്, ലൂക്ക ഇരുപത്തൊന്നിന്റെ മുപ്പത്തി ആറിൽ പറയാണ്, മുപ്പത്തഞ്ച് മുപ്പത്തി ആറിൽ പറയാണ്, അത് ഒരു കെണി പോലെ നിങ്ങളുടെ മേൽ വന്ന് വീഴാതിരിക്കാൻ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണം. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
തുടർന്ന് വായിച്ച് സഹോദരി വായിച്ച്.
പല സ്ഥലങ്ങളിൽ ഭൂക ഭൂകമ്പങ്ങളും ക്ഷാമങ്ങളും ഉണ്ടാകും.
പല സ്ഥലങ്ങളിലും ഭൂകമ്പങ്ങളും, പല സ്ഥലങ്ങളിലും
ക്ഷാമങ്ങളും ഉണ്ടാകും.
ഭൂകമ്പങ്ങളും പിന്നെ ക്ഷാമങ്ങളും ഉണ്ടാകും.
ക്ഷാമങ്ങളും ഉണ്ടാകും.
ഹലോ, ഇന്നിത് ലോകത്തിലെവിടെയും കേൾക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഓർത്തോണം, യേശുവിന്റെ വരവായി നമ്മൾ വിചാരിക്കുന്ന പോലെ ഇനി കുറേ കാലം. No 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 no. അതുകൊണ്ട് ആ തെരഞ്ഞെടുക്കപ്പെട്ടവരോട് ഈശോ പറഞ്ഞേ, ഇവയെല്ലാം കാണുമ്പോൾ, ഇവയെല്ലാം കാണുമ്പോൾ വായിച്ചേ.
ഇതെല്ലാം ഈറ്റുനോവിന്റെ ആരംഭം മാത്രം.
ആ അടുത്തത്,
നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ.
ഇതെല്ലാം കാണുമ്പോൾ നിങ്ങൾ എന്ത് വേണമെന്നറിയാവോ? പേടിച്ച് പെരയ്ക്കകത്ത് കയറി വാതിലടച്ചെന്ന് ഇരിക്കേണ്ട. ഒറ്റ കാര്യം ശ്രദ്ധിക്കണം. എന്താണ് ചേച്ചി?
നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ.
നിങ്ങൾ ജാഗരൂകരായിരിക്കണം, സുബോധം വിട്ടുണരണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ചേർന്ന് പറഞ്ഞു ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ശക്തിയോടെ പറഞ്ഞു hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
ലൂക്ക ഇരുപത്തൊന്ന് മുപ്പത്തിമൂന്ന് മുതലുള്ള തിരുവചനങ്ങൾ ഈശോ പറയാണ്, ആകാശവും ഭൂമിയും കടന്നു പോകും. ഹലോ, നിങ്ങൾക്കൊരു സത്യം കേൾക്കണോ? ഈ ആകാശവും ഭൂമിയെല്ലാം ഒരു ദിവസം നമ്മളുടെ മുമ്പിൽ നിന്ന് ദൈവത്താൽ അപ്രത്യക്ഷമാകുമെന്ന് വെളിപാട് പുസ്തകത്തിൽ ദൈവത്തിന്റെ ആത്മാവിന്റെ ദർശനത്തിൽ യോഹന്നാൻ പത്മോസ് ദ്വീപിൽ വെച്ച് അറിയുകയാണ്. സ്വർഗത്തിൽ നിന്ന് ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോയി, അവയ്ക്ക് ഒരു സങ്കേതവും ലഭിച്ചില്ല. നമ്മൾ കെട്ടിപ്പൊക്കുന്ന പല മാളികകളും പൊടിയായി പോകും, ധൂളിയായി പോകും. പത്രോസ് അപ്പോസ്തലൻ അങ്ങനെ പറയുന്നത്, ഈ ഭൂമിയും അതിന്റെ മൂലപദാർത്ഥങ്ങളും കത്തിച്ചാമ്പലാകുന്ന കാലം വരും.
എൻ്റെ ഒരു സുഹൃത്ത്, ഒരു സയന്റിസ്റ്റ് ഒരിക്കൽ എന്നോട് പറഞ്ഞു, ബ്രദറെ, എനിക്കറിയാവുന്ന, അദ്ദേഹം പറയാ, ഒരു എനിക്കറിയാവുന്ന ഒരു രാജ്യത്തിലെ ഒരു അണുബോംബ് ഇട്ടാൽ ഈ ഭൂമി മൂന്ന് പ്രാവശ്യം കത്തിച്ചാമ്പലാകും. അങ്ങനത്തെ അനേക അണുബോംബുകൾ അനേക രാജ്യങ്ങളുടെ പക്ഷത്ത് ഉണ്ട്, രഹസ്യത്തിൽ അതവർ ശേഖരിച്ചു വെച്ചിരിക്കുകയാണ്. ഇതൊന്നും അറിഞ്ഞിട്ടല്ല അപ്പോസ്തലനായ പത്രോസ് പറഞ്ഞത്. പത്രോസ് ഇതൊന്നും കേട്ടിട്ടോ കണ്ടിട്ടോ അല്ല, ആത്മാവിന്റെ വെളിപാടുകളിൽ അദ്ദേഹം അറിയുന്നു, ഇതാ ഞാൻ കാണുന്നു, ഭൂമിയും അതിന്റെ മൂല പദാർത്ഥങ്ങളും കത്തിച്ചാമ്പലാകും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോ പറയാണ്, ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വചനങ്ങൾ, എൻ്റെ വാക്കുകൾ ഒരിക്കലും കടന്നു പോകുകയില്ല. പ്രിയമുള്ളവരെ, മനുഷ്യരെ സംബന്ധിച്ച്, പ്രകൃതിയെ സംബന്ധിച്ച് ഈശോ ഓരോ അടയാളങ്ങൾ പറയും. ഇതെല്ലാം സംഭവിക്കുമ്പോ ഞാൻ വരും, വരും, അടുത്താണ്. ആരും വിചാരിക്കുന്ന പോലെ ഇനി ഒത്തിരി സമയമുണ്ടെന്നൊന്നും വിചാരിക്കണ്ട. പക്ഷെ നിങ്ങളാരും സംഭ്രമിക്കണ്ട. എന്ത് ചെയ്യണം? ജാഗരൂകരായിരുന്നാ മതി. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ജാഗരൂകര് ആയിരുന്നാ മതി. ആരും ഇത് കണ്ടിട്ട് പേടിക്കണ്ട. കാര്യം എന്നറിയോ? പേടിച്ചിട്ട് കാര്യമില്ല, ഇത് സംഭവിക്കുക തന്നെ ചെയ്യും. യേശുവിന്റെ ശിഷ്യന്മാർ യേശു മേഘങ്ങളിൽ എടുക്കപ്പെടുന്ന കണ്ടപ്പോൾ അവർ വിലപിച്ചു. അവർ വിലപിച്ചപ്പോൾ ദൈവദൂതന്മാർ രണ്ടുപേർ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് കരയുന്നേ? അവൻ പോയതുപോലെ മടങ്ങി വരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്റെ പ്രിയമുള്ളവര്, ഈശോ പറയാണ്, മനുഷ്യരിൽ ചില അടയാളങ്ങൾ കാണും. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം മൂന്നാം തിരുവചനത്തിൽ, രണ്ടും മൂന്നും തിരുവചനത്തിൽ ഒരു മനുഷ്യ മനുഷ്യരുടെ ഇടയിൽ നോക്കിയാൽ മനസ്സിലാകുന്ന ഒരടയാളത്തെ കുറിച്ച് ഈശോ പറയാണ്. അന്ന് അവർ നിങ്ങളെ ദൈവത്തിന് ബലിയർപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ് കൊല്ലുന്ന സമയം വരും, കഴുത്തറക്കുന്ന സമയം വരും, വെടിവെക്കുന്ന സമയം വരും, തല്ലിക്കൊല്ലുന്ന സമയം വരും. അന്ന് അവർ പറയും, ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തിന് ബലി അർപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ് അവർ നിങ്ങളെ കൊല്ലും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്റെ പ്രിയമുള്ളവരെ, തുടർന്ന് ഈശോ പറയാണ്, അത് കാണുമ്പോൾ ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾ ഓർത്തുകൊള്ളണം. ഇരുപത്തിയൊന്ന് ചെറുപ്പക്കാരെ മുസ്ലിം തീവ്രവാദികൾ നിരത്തി നിർത്തിയിട്ട് അല്ലാഹു അക്ബർ അല്ലാ എന്ന് പറഞ്ഞവർ അവരുടെ കഴുത്ത് മുറിച്ചു കളഞ്ഞു.
തീവ്രവാദികളായ മുസ്ലിങ്ങൾ, നമ്മുടെ ചുറ്റുമുള്ള മുസ്ലിങ്ങളല്ല, തീവ്രവാദികളായ മത തീവ്രവാദികളായ മുസ്ലിങ്ങൾ കഴുത്തറുത്തു കൊന്നു. ഇന്ത്യയുടെ അങ്ങേയറ്റത്തും ഇങ്ങേറ്റത്തുമായി ഞാൻ സഞ്ചരിച്ച നാളിൽ ഞാൻ അറിഞ്ഞതും കണ്ടതുമായ ചില അനുഭവങ്ങൾ ഞാൻ ഓർക്കുന്നു. യേശു ക്രിസ്തുവിന്റെ സത്യസുവിശേഷം, സ്നേഹ സുവിശേഷം, കരുണയുടെ സുവിശേഷം പറഞ്ഞത് നിമിത്തം കൊന്നൊടുക്കി. ഈശോ പറഞ്ഞു, നിങ്ങളിത് കാണുമ്പോൾ ഓർത്തുകൊള്ളണം, ഞാൻ ഇത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തുകൊള്ളണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്റെ പ്രിയമുള്ളവരെ, ലൂക്കാ ഇരുപത്തൊന്ന് മുപ്പത്തി നാല് മുതലുള്ള തിരുവചനങ്ങളിൽ ഈശോ സാധാരണക്കാരുടെ ഇടയിലെ, സാധാരണ വിശ്വാസികളുടെ ഇടയിലെ അബദ്ധങ്ങളെ കണ്ട്, പരാജയങ്ങൾ അവരുടെ ജീവിതത്തിലെ നാശം മുന്നിൽ കണ്ടുകൊണ്ട് ഈശോ ഒരു അറിയിപ്പ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ദയവായി ദയ ദയവായി എളിമയോടെ ഈ പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ച് കേട്ടോണം. ഈശോ പറയാണ്, സുഖലോലപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയിൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കുവാൻ ശ്രദ്ധിക്കുവിൻ. എന്തെന്നാൽ ഭൂമുഖത്ത് ജീവിക്കുന്ന എല്ലാവരുടെ മേൽ അത് നിപതിക്കും. സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ടി കരുത്ത് ലഭിക്കാൻ സദാ പ്രാർത്ഥിച്ചുകൊണ്ട്, അടുത്തൊരു വാക്ക് കേട്ടോണം, സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ. മുമ്പൊരിക്കൽ ഈശോ പറഞ്ഞു, നിങ്ങൾ സംഭ്രമിക്കേണ്ട, പേടിക്കേണ്ട, പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾ ജാഗരൂകരായിരിക്കണം. വീണ്ടും ഈശോ പറയാ, സുഖലോലപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത, സുഖിക്കുക, തിന്നുക, കുടിക്കുക, മതിക്കുക എന്നൊക്കെ പറയുന്ന ഒരു കാലമാ. എല്ലാത്തിനും അടിപൊളിയാ, എല്ലാത്തിനും അടിപൊളിയാ, കൊഴുത്ത ജീവിതമാ. കൊഴുപ്പിക്കുക ഈ ശരീരത്തെ, സുഖിപ്പിക്കുക ഈ ശരീരത്തെ. ഹലോ, ഈശോ വളരെ ദയനീയമായി പറയാണ്, മക്കളെ, ഈ ആ ദിവസം ഒരു കെണി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കെണി കണ്ടിട്ടുണ്ടോ? എലിപ്പെട്ടിയില് എലി വീഴുന്ന കെണി കണ്ടിട്ടുണ്ടോ? എലിപ്പെട്ടിയിൽ എലി വീണാൽ പിന്നെ എലി എത്ര ശ്രമിച്ചാലും അതിന് പുറത്തു പോകാൻ കഴിയാത്ത വണ്ണമുള്ള ഒരു സംവിധാനമാണ് കെണി. ആ ദിവസം പെട്ടെന്ന്, ഹലോ, ഈശോ പറയാണ്, മക്കളെ, നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ.
സുഖലോലപത. ഇന്ന് ആണാണിനെ കല്യാണം കഴിക്കുന്ന സുഖലോലപതയുടെ കാലം, പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കുന്ന സുഖലോലപതയുടെ കാലം. രാജ്യം അതിന് അനുവദിച്ചു കൊടുക്കുക. നിങ്ങളിതെല്ലാം കാണുമ്പോൾ ചിരിക്കുകയല്ല വേണ്ടത്, ഒരുങ്ങിയിരിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്റെ പ്രിയമുള്ളവരെ, ഈശോ പറയാണ് സുഖലോലപത, മദ്യാസക്തി. ഇന്ന് എത്രയോ കുടുംബങ്ങളിൽ സ്ത്രീകൾ പോലും മദ്യത്തിന് അടിമകളാണെന്നറിയാവോ? ഒരു പെൺകുട്ടിയെ ഞാൻ കണ്ട ആളിൽ അതിശയിച്ചു പോയി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്റെ പ്രിയമുള്ളവരെ, എല്ലാത്തിനും മദ്യമാ. ഈ മദ്യം നമ്മളെ കൊണ്ട് സുഖിപ്പിച്ച് കുടിപ്പിച്ച് കൊഴുപ്പിച്ച് സാത്താൻ കെണിയാക്കി വെച്ച് നമ്മളെ ഒതുക്കി കളയുക. ഹല്ലേലൂയ. അടുത്ത Isho പറഞ്ഞില്ലേ, ജീവിത വ്യഗ്രത.
Hallelujah.
ഇന്ന് മനുഷ്യൻ നെട്ടോട്ടോട് അവന് പ്രാർത്ഥനയ്ക്ക് വരാനോ പള്ളിയിൽ പോകാനോ ദിവ്യബലി പങ്കെടുക്കാനോ വീട്ടിലിരുന്നൊരു കുടുംബ പ്രാർത്ഥനയല്ലാനോ സമയമില്ല. ഓടറാ ഓട്ടമാ. ഈ രാജ്യം ഒന്ന് പോരാ, വേറെ രാജ്യം വേണം. എന്നിട്ടോ ആ രാജ്യം പോരാ, അടുത്ത രാജ്യം വേണം. എന്നിട്ടോ അവസാനം എങ്ങോട്ടാ? സുഖലോലപത, ജീവിത വ്യഗ്രത, മദ്യപാനം എന്നിവയിൽ നിങ്ങളുടെ മനസ്സ്, ഈശോ പറയുന്ന എങ്ങനെയാ? നിങ്ങളുടെ മനസ്സ് ദുർബലമാകാതെ. ഹലോ, മനസ്സ്, ഓ സാരമില്ല, നീ മനുഷ്യനല്ലേ, ദൈവം ക്ഷമിക്കൂന്ന് പറഞ്ഞ് ദുർബലനാകരുത്. നീ ജ്വലിച്ചു നിൽക്കണം, പിടിച്ചു നിൽക്കണം. ഏത് പ്രതിസന്ധിയുടെ മുമ്പിലും നീ ദുർബലത കാണിക്കല്ലേ, പിടിച്ചു നിൽക്ക്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് ഈശോ പറഞ്ഞ ആ ദിവസം പെട്ടെന്നൊരു കെണി പോലെ, കെണി മറന്നു പോകല്ലേ, കെണി. ഹല്ലേലൂയ.
Hallelujah.
പറഞ്ഞ hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah.
എന്റെ പ്രിയമുള്ളവരെ, കുടുംബങ്ങളെ കുറിച്ച് തിരുവചനത്തിൽ ചില ലക്ഷണങ്ങൾ പറയാണ്, അന്ത്യകാലത്തിന്റെ ലക്ഷണം.
Hallelujah.
രണ്ട് തിമോത്തിയോസിന്റെ ലേഖനം മൂന്നാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോണം. നിന്റെ വീട്ടിലോ അടുത്ത വീട്ടിലോ ഇത് സംഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം, ഈശോയുടെ വരവായി. ഒന്ന് വായിച്ച സഹോദരി.
ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക.
അപ്പോസ്തലൻ പറയാണ്, ഒരു കാര്യം വേറെ ഒന്നും നിങ്ങൾ മനസ്സിലാക്കിയില്ലേലും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം, മനസ്സിൽ ആക്കി കൊള്ളണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വായിച്ച്.
അവസാന നാളുകളിൽ ക്ലേശപൂർണമായ സമയങ്ങൾ വരും.
ദൈവമക്കൾക്ക് അവസാന നാള് ക്ലേശത്തിന്റെ നാളായിരിക്കും, ഒരു മാറ്റവുമില്ല.
എത്ര പ്രാർത്ഥിച്ചാലും എത്ര ഉപവസിച്ചാലും അവസാന നാളുകളിൽ ദൈവമക്കൾക്ക് ക്ലേശപൂർണമായിരിക്കും. അടുത്തത്,
അപ്പോൾ സ്വാർത്ഥ സ്നേഹികളും
അപ്പോൾ സ്വാർത്ഥ സ്നേഹികളും ധനമോഹികളും അഹങ്കാരികളും, ഏ ഭയങ്കര ഗർവിഷ്ടമാ, ഒന്നും മിണ്ടാൻ പോലും മനുഷ്യന് താല്പര്യമില്ല, ഭയങ്കര എന്തോ ആണെന്നാ.
ധനമോഹികളും അഹങ്കാരികളും ഗർവിഷ്ഠരും ദൈവദൂഷകരും
ദൈവദൂഷകർ. ദൈവം ഉണ്ടോന്നാ ചോദിക്കുന്നത്. ചെറുപ്പക്കാരുടെ ഒരു സംഘടനയിൽ അവരിങ്ങനെ ചർച്ച ചെയ്യുകയാണ്, ദൈവമുണ്ടോ? അങ്ങനെയൊന്നും ഇല്ലല്ലോ. അവസാന നാളുകളുടെ പല ലക്ഷണങ്ങളിൽ ഒരു ലക്ഷണമാണ് അപ്പോസ്തലൻ ചങ്ക് പൊട്ടി പറയാ, ഈ നാളുകളിൽ എല്ലാവരും അഹങ്കാരികളല്ലേ, സ്വാർത്ഥരല്ലേ, അറുത്ത കൈക്ക് ഉപ്പ് തേക്കുവോ? അടുത്ത വീട്ടിൽ പട്ടിണി കിടന്ന് മരിച്ചാലും വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി ഈ കേരളത്തിലൊരാൾ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞ് പണമില്ലാത്തതിന്റെ പേര്. ഹല്ലേലൂയ. എന്റെ പ്രിയമുള്ളവരെ, ഈ കാലത്ത് സ്വാർത്ഥരായിട്ടുള്ള ഉള്ളവർ നിങ്ങളുടെ നാട്ടിലോ വീട്ടിലോ ഉണ്ടെങ്കിൽ ഓർക്കണം, യേശുവിന്റെ വരവായി.
ഹല്ലേലൂയ.
അടുത്ത് വായിച്ച്,
മാതാപിതാക്കന്മാരെ അനുസരിക്കാത്തവരും
മാതാപിതാക്കന്മാരെ ഇന്ന് അനുസരിക്കുന്നുണ്ടോ മക്കള്? ഈ ഇരിക്കുന്ന പ്രായമായവരോട് ചോദിച്ച് അവരുടെ അപ്പനെ അമ്മേനെ കാണുമ്പോൾ അവർ എഴുന്നേറ്റ് നിൽക്കും. ചാച്ചൻ എവിടെയാ പോയേ, അമ്മ എവിടെയാ പോയെന്ന് പറഞ്ഞ് ബഹുമാനിച്ച് എഴുന്നേറ്റ് നിൽക്കും. ഇന്നത്തെ മക്കൾ അങ്ങനെയുണ്ടോ? ഇല്ലെങ്കിൽ ഓർത്തോ, കർത്താവിന്റെ വരവായി. അടുത്തത് നന്ദിയില്ലാത്തവർ.
കൃതജ്ഞരും
അടുത്തത്
വിശുദ്ധിയില്ലാത്തവരുമായ മനുഷ്യരുണ്ടാകും.
വിശുദ്ധി, വിശുദ്ധി ഇല്ലാത്തവരുമായ മനുഷ്യർ. അടുത്തത്
അവർ മനുഷ്യത്വമില്ലാത്തവരും
അവരെ മനുഷ്യത്വമില്ലാത്തവർ, ഒന്നിനു വഴങ്ങാത്തവർ.
ഒന്നിനും വഴങ്ങാത്തവരും അപവാദം പറയുന്നവരും.
എന്നെ എന്നെ ഇപ്പോ ഇത്ര ഡൈവോഴ്സിന് കാരണം ആരും ഭാര്യയ്ക്ക് ഭർത്താവോ ഭർത്താവിന് ഭാര്യയോ വഴങ്ങുന്നില്ല. No compromise, no adjustment. ഇത് കാലത്തിന്റെ അടയാളമാണ് മക്കളെ. എല്ലാവരും എഴുന്നേറ്റ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു നിമിഷം കണ്ണുകൾ അടച്ച്. കാളത്തന്റെ ഉടയവനേ, കഴുത തന്റെ യജമാനന്റെ പുൽത്തൊട്ടി.
അറിയുന്നല്ലോ, എൻ ജനമറിയുന്നില്ല.
ഈശോ, ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി പാടിക്കേ.
കാളതന്റെ ഉടയവനേ, കഴുത തന്റെ യജമാനനേ, അറിയുന്നല്ലോ, എൻ ജനമറിയുന്നില്ല.
പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളെ അനുഗ്രഹിച്ച് പരിപാലിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളെ കൂട്ടായ്മയിൽ നിലനിർത്തുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.